ഏത് ജാതി മതത്തിൻ്റെ ആരാധനാലയമായാലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഭക്ഷണം കൊടുക്കും എന്നത് ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. എന്നെ ഈ അമ്പലത്തിലേക്ക് ആകർഷിച്ചതും അതാണ് കേട്ടോ. ഈ അമ്പലത്തിൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയതാണ് അമ്പലത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണം എന്നാണ് ഇവിടെ ഉള്ളവരുടെ വിശ്വാസം. അത് നല്ല രസമല്ലേ? ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട് അമ്പലത്തിന് പുരോഗതി ഉണ്ടായി എന്ന് കേട്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നിട്ടോ. ഇത് എവിടെയും ആരും പറയണ കേട്ടിട്ടില്ല അങ്ങനെ. നമസ്കാരം, ഞങ്ങളിന്ന് യജ്ഞേശ്വരം അമ്പലത്തിലാണ് കേട്ടോ. ഇത് വെള്ളിയാങ്കല്ലിലാണ്. കുറേ പേർക്ക് അറിയില്ല എന്നെ പോലെ. ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടില്ല. ഈ നാട്ടുകാരിയാണ്, പക്ഷെ ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടില്ല. ഇവനും വിഷ്ണു ശരി.
വിഷ്ണു
തുല്യമൂർത്തിയാവ് കാരണം പ്രദക്ഷിണം വെച്ച് ഒന്നിച്ചാണ് പ്രദക്ഷിണം അല്ലേ?
ആ ഒന്നിച്ച് പ്രദക്ഷിണം വെക്കും.
ആ മറ്റേ ശിവന്റെ വട്ടം
തിരിച്ചു വരില്ല.
അവിടെ എത്തുമ്പോ
വെക്കില്ലല്ലോ.
ഇല്ലല്ലോ, ഇവിടെ
അതെ, ഓവിന്റെ
ആ
അങ്ങനെ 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 വട്ടം വെക്കുക.
അവിടെ എത്തുമ്പോ
ഓ അത് ശരി, അത് ശരി.
ആ
അതെന്നാ വേറെ എവിടെയും കേട്ടിട്ടില്ല കേട്ടോ.
ആ എല്ലായിടത്തും ഒരു ചെറിയ ഭഗവതിയോ അങ്ങനെ സബായിട്ടല്ലേ ഉണ്ടാവുക.
ആ ആ
ഇവിടെ അങ്ങനെ
വലിയ ശ്രീകോവിലാണല്ലോ ഉയരത്തില്. പക്ഷെ ഇത് പുരാവസ്തുവിന്റെ കീഴിലുള്ള അമ്പലമാണോ?
അല്ലല്ല, പുരാവസ്തു രണ്ടായിരം വർഷം പഴക്കമുണ്ട് എന്നാ പറയണത്.
അല്ല,
അതായത് തൊണ്ണൂറ്റൊമ്പത് യാഗം ചെയ്ത യാഗഭൂമിയാണിത്. അഗ്നിഹോത്രി തൊണ്ണൂറ്റൊമ്പത് യാഗം ചെയ്ത യാഗഭൂമിയാണിത്. അമ്പലപ്പറമ്പ് എന്ന് പറയാൻ പറ്റില്ല അത്ര. ഇവിടെ ഇവിടെ എല്ലായിടവും അങ്ങനെ ആവണം എന്നാ കരുതണേ.
യാഗഭൂമിയാണല്ലേ? ഓ അത് ശരി,
അപ്പൊ ഇപ്പൊ ഭഗവാൻ സ്വയംഭൂവായതാണെന്നാ പറയണേ യാഗകുണ്ടത്തിൽ നിന്ന്.
അത് ശരി, അത് ശരി. ആ ആ
അതേപോലെ ഈ ആലും ഇപ്പൊ കേരളത്തില് എവിടെ യാഗം ഉണ്ടെങ്കിലും ഈ
ആലിനാണ് ഇവിടെ പ്രാർത്ഥന.
ആ അവിടെ.
ആലിന്റെ കൊമ്പാണ് കൊണ്ടുപോണത്.
ഓ അത് ശരി.
ആ
ആ
ഷോഡശക്രിയകൾ കഴിഞ്ഞതാ.
പതിനാറ് ക്രിയയും കഴിഞ്ഞ ആലാണ്, കല്യാണം വരെ എല്ലാം കഴിഞ്ഞ ആലാണ്.
അത് ശരി, അത് ശരി. ആണാണ്.
പക്ഷെ ആ വേപ്പ് പോയി.
ആ അപ്പൊ
ഇത് ശരിക്കും മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണോ?
ഇപ്പോഴാണ് ഇങ്ങനെ ഈ ഫുഡ് അവിടെ ഞങ്ങളിതൊരു ഷെഡ് കെട്ടിയിട്ടാണ് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. പന്ത്രണ്ട് നാഴികരി എല്ലാ വീട്ടുകാരും ഓരോ ദിവസം ചെയ്യുക. അപ്പോൾ മുപ്പതാളെ അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്തു.
ആ ഫുഡ്. ആ
പക്ഷേ ഈ മുപ്പതാളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ പുറമേയുള്ള ആൾക്കാരാണ് കൂടുതൽ. ഞങ്ങളെ മുപ്പത് പേരെ ഒക്കെ തള്ളി.
അത് ശരി.
പുറമേയുള്ള ആൾക്കാർ ഇങ്ങനെ ഭക്ഷണത്തിന് പൈസ കൊണ്ടുകൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഷെഡ് വെച്ചിട്ട് അവിടെയാണ് തുടങ്ങി. അതൊക്കെ മാറി ചൂടാവ് വരുന്ന ഒരു പത്ത് നാല്പത്തഞ്ച് പേര് വരും.
ആ
അതല്ലാത്ത നൂറ് പേരോളം വരുന്നുണ്ട്.
ഒരു ദിവസം നൂറാള് ഭക്ഷണം കഴിക്കണ്ടേ?
നൂറ് പേരോളം, ആ നൂറ് പേരോളം വരുന്നുണ്ട്, എഴുപത് നൂറ്.
അത് ശരി.
പിന്നെ ഇപ്പൊ ഈ ചൂട് മഴക്കാലം ആയാൽ നല്ല ആൾക്കാരുണ്ട്.
മഴക്കാലൊക്കെ ചെയ്യാലോ?
ഇപ്പൊ ഈ വെയിലത്താണ് ആൾക്കാർ വരാൻ കുറവ്, ചൂട് കാരണം.
ആ ചൂട് കാരണം കുറവ്, ചൂട് കാരണം കുറവ്. അവിടുന്ന് നോക്കി പുഴ കാണാലോ അല്ലേ?
കണ്ടുണ്ട്, നല്ല നന്നായി കാണാം.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും ഭക്ഷണം കൊടുക്കാന്നുള്ളത്
സന്തോഷല്ലേ, മനസ്സ് നിറഞ്ഞൊരു സന്തോഷം. ആ
ആ ഓവുന്ന വരുന്ന തീർത്ഥം പോകുന്ന കല്ല് നോക്കി നോക്കും, അതിനൊരു പ്രത്യേക.
ഒരു കുട്ടി ഗണപതിയാണത്.
അതെ, നമ്മൾ അടുത്ത് വന്നല്ല, കുറച്ച് ദൂരെ നിന്ന് നോക്കുമ്പോ ഇങ്ങനെ
ആ ദൂരെ നോക്കുമ്പോഴാണ് ശരിക്കും അറിയണത്. ഇവർക്ക് ഈ അമ്പലത്തിനെ പറ്റി മാത്രമല്ല കേട്ടോ പറയാനുള്ളത്, അതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങൾ മുഴുവൻ അവർ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ആല്, പൂവിൻ്റെ ചെടികൾ, അങ്ങനെ ഇവർക്ക് വാതോരാതെ പറയാണ്ട് അത്രയും പഴക്കമുള്ള ആലാണത്ര ഇത്. പക്ഷെ അവർ പറയണത് അതിന് സിമൻറ്റിൻ്റെ തറ കെട്ടിയപ്പോൾ അതിൻ്റെ കൊമ്പുകളൊക്കെ ഉണങ്ങാൻ തുടങ്ങിയെന്ന്. എവിടെയും മനുഷ്യരുടെ കയ്യേറ്റം കൂടി കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ അവസ്ഥ തന്നെയാണ്.
പട്ട കൊണ്ടിട്ട് ഇവിടെ കിടക്കും. അന്ന് ഫാനും കറണ്ടൊന്നും ഇല്ലേ, ഇവിടെ വന്ന് കിടക്കുക.
പായൊക്കെ കൊണ്ടിട്ട്
അറുന്നൂറ് വർഷം യജ്ഞസ്ഥാനം സംരക്ഷിക്കുക എന്നുള്ള ഒരു അക്ഷരസംഖ്യം കൊണ്ടാ അത്ര ഇതിന്റെ കാലത്തിനെ കാണിച്ചിരിക്കുന്നത്. അത് കണക്കാക്കുമ്പോ ആയിരത്തി അറുന്നൂറിൽ
ഓ അത് ശരി.
പരം
പരം എന്ന് കാലങ്ങളായി പറയാൻ തുടങ്ങിയിട്ട് ആ യജ്ഞസ്ഥാനം സംരക്ഷിക്കുക എന്നുള്ള വാക്ക് പറയാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു നൂറ് കൊല്ലത്തിലധികമായി ഉണ്ടാവും.
ആയിരത്തി അറുന്നൂറ് വീതം പറയാൻ തുടങ്ങിയിട്ടൊന്ന് നൂറ് കൊല്ലായി. ഉം. അത് ശരി.
അങ്ങനെയാണ് പറയണ കേട്ടുള്ളത്. അപ്പൊ ഈ യാഗകുണ്ടത്തുനിന്ന് സ്വയംഭൂ ആയതുകൊണ്ടും ഷോഡശക്രിയയും കഴിഞ്ഞതുകൊണ്ടും കേരളത്തിൽ എവിടെ യാഗം ഉണ്ടെങ്കിലും ഇതിന്റെ കൊമ്പ് കൊണ്ടുപോകും എന്നാണ്
ഇവിടുന്നാണ്.
വടക്കോട്ട് നിൽക്കുന്ന കൊമ്പ്.
പറയുന്നത്. ഉം കൊണ്ടുപോകും എന്നാണ് പറയുന്നത്.
ആ അത് ശരി, അങ്ങനെ ഉണ്ടല്ലേ.
അത് ഇപ്പോഴും എവിടേക്കോ ചെറിയ ചെറിയ യാഗങ്ങൾ ഉണ്ടാകുമ്പോ അവര് വരും, ഭണ്ണാരത്തിൽ പൈസ ഇടും, നമ്മളോട് വന്ന് പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് പൊട്ടിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകും. ആ
പൂവ് മാത്രം ഇവിടെ അമ്പലത്തിൽ പൂജയ്ക്ക് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
അത് ശരി.
ഈ ഒരു പൂവ് തുളസിയോ
ഈ പൂവ്.
ആ ആ കരവീരകം.
കൂളകോ ദേ കരവീരകം, കരവീരക പ്രിയൻ എന്നാണല്ലോ ശിവന്റെ ഒരു പര്യായം.
ആ അത് ശരി. ആ അതെ അതെ.
ഈ ഒരു പൂവ് മാത്രം.
ആ
ഇത് ഞങ്ങൾ ഇവിടെ ചുറ്റുപുറവും ഇതിന്റെ മരങ്ങളെ കാടാ.
ആ
വൈകുന്നേരമായ രണ്ട് മൂന്ന് കൊട്ടുണ്ട്, അതൊക്കെ എടുത്തിട്ട് ഞങ്ങളോട് എണ്ണി പറക്കണം. അതിങ്ങനെ വീഴും വൈകുന്നേരമായ അത് പറക്ക് വേണ്ടു.
അതിങ്ങനെ പെറുക്കാം.
അത് എണ്ണണം ഓരോരുത്തർ അഞ്ഞൂറ് ആയിരം. എന്നിട്ട് രണ്ടാൾക്ക് രണ്ട് മാലയാണ് ഞങ്ങൾക്ക് കഴകം, രണ്ട് മാലയ്ക്കാ കഴകം. ബാക്കിയുള്ള പൂവാണ് ഇവിടെ പൂജിച്ചിരുന്നത്. അല്ലാണ്ട് ഒരു തുളസിപ്പൂവ് നേരേക്ക് കൊടുത്തിട്ട് ഒരു കൂളകം കൊണ്ടുവരിക ശിവരാത്രിക്ക് മാത്രം. അത് മേഴത്തൂരിന്ന് എവിടുന്നോ കെട്ടുകണക്കിന് കൊണ്ടുവന്ന വലിയ മാല കിട്ടുന്നത് അങ്ങനെയായിരുന്നു.
ആ ശരി.
പിന്നെ അത് വിഷാണ്, എപ്പോഴും പറയണ്ടല്ലോ അതൊക്കെ വിഷാണ്, ഇതിന്റെ കായ വിഷാണ്.
ആ അതെ, ക- ഇത് വിഷാണെന്നാ പറയാ. ആ.
അങ്ങനെ ഇതിന് ചുറ്റോറുള്ള എല്ലാ കരവീരകങ്ങളും വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞ് അച്ഛൻ ഡൽഹിയിൽ നിന്ന് വരുമ്പോ വെള്ളയും ചുമപ്പും കൊണ്ടുവന്നിരുന്നു ഇതിന്റെ എന്താ പറയുക ചെമ്പകപ്പൂവിന്റെ കളറും വെള്ളയും അങ്ങനെ ഒക്കെ നട്ടുപിടിപ്പിച്ചിരുന്നു. അത് ഒരു കമ്മിറ്റിക്കാര് ഇത് വിഷാണ്, ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് വെട്ടിക്കളഞ്ഞു. അതിനുശേഷം നമുക്ക് പൂവിന് ഭയങ്കര ദാരിദ്ര്യമാണ്.
ആ ആ
കാരണം ഒന്നാമത് നമ്മൾ ഒറ്റയ്ക്കൊരു വീട്, നമുക്ക് പൂവുണ്ടാക്കാൻ എല്ലാവരും ജോലിക്കാരാ. അച്ഛന്റെ കാലം മുതലേ അവരൊക്കെ ജോലിക്കാരാണ്, സ്കൂളിലൊക്കെ ഗവൺമെന്റ് ജോലിക്കാരാ.
കിട്ടില്ല. ആ ജോലിക്കാരാ. ആ ആ
അപ്പൊ നമുക്ക് പൂവുണ്ടാക്കാനുള്ള ഒരു സംവിധാനമൊക്കെ കുറവാണ്. അങ്ങനെ നല്ലോണം ബുദ്ധിമുട്ടി. ഇപ്പൊ വീണ്ടും അതിന്റെയൊക്കെ തൈകൾ ഇങ്ങനെ വെച്ചിട്ട് കഷ്ടി ഇങ്ങനെ ആണ്.
ഇതിന്റെ കായ വിഷാണ് അങ്ങനെ പ- കായ.
രണ്ട് പരിപ്പുണ്ടാവും ഒരു കായല്, അത് കഴിച്ചിട്ട് അത്രേ പണ്ടൊക്കെ കാമുകി കാമുകന്മാര് മരിക്കാൻ നോക്കിയിരുന്നു.
ആ, അതെ അതെ അതെ. മരിക്കണത്.
അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ ഇപ്പൊ ഇതൊന്നും ആവശ്യമില്ല, എന്നാലും അതൊരു അങ്ങനെ ആ
അല്ല, ഇപ്പൊ ഒരു കുട്ടി മരിച്ചു അല്ലേ, അത് ആ അരളിപ്പൂ അല്ല.
അത് ഇതല്ലല്ലോ, ഇത് അരളി മറ്റേ
അരളി.
കൊറേ കൂടുമ്പോ ഉണ്ട് ട്ടോ, പക്ഷേ കൊറേ കൂടുമ്പോ കഴിച്ചതിന് ശേഷം അല്ലേ?
അതോ കഴിച്ചോണ്ടൊന്നും അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ നിവേദിക്കാൻ ഇങ്ങനെ ഇപ്പോഴൊന്നും ഈ പൂവൊന്നും എടുക്കണില്ല കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ തെച്ചിയൊക്കെ നട്ട് വളർത്തി നമുക്കുണ്ട്.
ആ ആ
പക്ഷെ ഞാൻ പറയാം, അങ്ങനെ ഈ ശിവനെ സംബന്ധിച്ച് ശിവനെ പൂജിക്കണ എല്ലാ പൂക്കളും ഒരു തരത്തിൽ വിഷങ്ങളല്ലേ.
വിഷം ഉണ്ടാവും കാട്ടിലെ.
എരുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എരുക്ക്, കൂവളകം.
അത് എരുക്ക് വിഷം, എരുക്ക് വിഷമാണ്.
കൂവളത്തിന് തന്നെ എന്തൊരു തീക്ഷ്ണ സ്വഭാവ.
അതെ അതെ. എരുക്കിന്റെ പാല് കണ്ണിലായാൽ
ആ
പിന്നെ
ഭയങ്കര അപകടമാണ്.
കണ്ണിലും അത് ഈ കാലത്ത് ഞങ്ങൾക്ക് ആകെ എരുക്കും പൂവുള്ളത്. പണ്ടൊക്കെ റോട്ടിലൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ വണ്ടിയിൽ പോയിട്ട് ഇത് പൊട്ടിച്ചു കൊണ്ടിട്ടാണ് ശിവന്റെ മാല കെട്ടിയായിരുന്നത്.
ഉം. അതെ അതെ. ഉം.
അപ്പോഴേക്കും ഒരു ആ സീസൺ കഴിയുമ്പോഴേക്കും നമ്മുടെ നഖമൊക്കെ
കയ്യൊക്കെ
കയ്യൊക്കെ പൊള്ളും.
കുഴിയും വിഷം കാരണം കഴുകൂല ചിലപ്പോ.
ഉം. എനിക്കറിയാം, എന്താ പറയാ, എന്റെ മുത്തശ്ശിക്ക് മാല കെട്ടൽ വലിയ ഹോബിയായിരുന്നു.
ആ ആ
എന്റെ അച്ഛന്റെ അമ്മയ്ക്കൊക്കെ ഷൊർണൂരില് കുറേ മാല കെട്ടും.
ഏതൊക്കെ നഖം കൊണ്ട് ഉപയോഗിച്ച് അതൊക്കെ പോവുക നഖം.
ആ കയ്യ് മുഴുവൻ അങ്ങനെയായിരുന്നു.
അതെ.
അതായത് മുത്തശ്ശി രാവിലെ ഇങ്ങനെ മാല കെട്ടാൻ തുടങ്ങിയാൽ വൈകുന്നേരം വരെ നിൽക്കുക, പിന്നെ രാത്രി ചെയ്യാ കിടക്കുക, അതിന്റെ ഇടയിൽ വന്ന് ഊണ് കഴിക്കുക. അങ്ങനെയാണ് മുത്തശ്ശിയുടെ ഒരു സ്വഭാവം അങ്ങനെയുണ്ടായിരുന്നത്.
അപ്പൊ അങ്ങനെ പിന്നെ ഒരു വിധമൊക്കെ ശിവനുള്ള പൂക്കളൊക്കെ വിഷമായിട്ട് തന്നെയാ നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
അതെ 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 അതെ
എന്താ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കണം ചോദിച്ചാ അറിയില്ല.
കുളവോ അതുമല്ലേ അവരാ.
കുളത്തിനും ഒരുപാട് തീക്ഷ്ണ സ്വഭാവല്ലേ.
അതെ അതെ ആ അതെ അതെ
കുളവ വയറിലൊക്കെ ശരിക്കും നമ്മൾ വെറുമായിട്ട് കഴിച്ചാൽ നമുക്ക് ആസിഡിറ്റി ഉണ്ടാവും, വയറിന് പുണ്ണ് വരും ശരിക്കും, അത്രയ്ക്കും തീക്ഷ്ണ സ്വഭാവം. അപ്പൊ അങ്ങനെ കരവീരകാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഭഗവാനെ പൂജിക്കാനായിട്ടൊരു പൂവ് ഞങ്ങളിവിടെ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
ഇപ്പൊ ഞാൻ രണ്ടാമതിങ്ങനെ ഒക്കെ കുറേശ്ശെ ഞങ്ങൾ മഴക്കാലമായി വെച്ച് പിടിപ്പിച്ചപ്പോ ഇങ്ങനെയൊക്കെ ആയി. അപ്പൊ ഈ കാലത്ത് നല്ലോണം പൂവുണ്ടാവും, കടലാസ് പൂവ് പോലെയാ ഈ കാലത്ത് നമുക്ക്.
ആ ആ വേനൽക്കാലമായ ധാരാളം ഉണ്ടാവും.
ആ വേനൽക്കാലമാണ് പൂവുണ്ടാവുക. അപ്പൊ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല.
കുങ്കുമം ഉണ്ടല്ലോ, കുങ്കുമത്തിന് അമ്പലപ്പാല എന്നാത്ര പറയാ. കുങ്കുമത്തിന് അമ്പലപ്പാല
അതും വിഷം തന്നെയല്ലേ. ഒരു ഈ പാല് വരണ പൂക്കൾ തന്നെയാ പണ്ടൊക്കെ അമ്പലങ്ങളില്.
ആ വേഷം തന്നെയാണെന്ന് പറയുന്നത്. അത് അതിന്റെ പാല് വേഷമാണ് അമ്പലപ്പാലയാണ് കുങ്കുമപ്പൂവ് എന്നാ പറയുന്നത്. ഇന്നലെ കാണിച്ചിട്ട് പറയണ്ടായിരുന്നു.
ഇനി അവിടെ തന്നെ അതെ,
ആ പ്ലാവിന്റെ ആ പ്ലാവിന്റെ വീട്ടിലാ
ആ പ്ലാവിന്റെ ചോട്ടില് അവിടെ ഒരു
ആ അവിടെ ഇരുന്നിട്ട് ഇത് കഴിക്കും.
ആ
ആ ചാക്കിന്റെ ഒരു ബെഞ്ച് വെച്ചിട്ട് ആ ഗ്യാസ് ഒരു അടുപ്പും കൂടെ.
അവിടെ അടുപ്പ്.
എന്നിട്ട് ഇവിടെ ആൾക്കാർ വന്ന് ഇരുന്നിട്ട് കസേരയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ടില്ല, അവിടെ ആ തെങ്ങിന്റെ ചോട്ടിൽ.
അത് ശരി, അവിടെ ഇരുന്ന് കഴിക്കും.
എന്ത് രസമായിട്ടാ കഴിച്ചായിരുന്നെ.
ആ അതന്നെ, ഓപ്പൺ എയറിൽ ഇരുന്നിട്ട് കഴിക്കും. അത് കഴിഞ്ഞ് മഴ തുടങ്ങിയപ്പോ രക്ഷയില്ല.
ഇവിടെ എന്നും രാവിലെ നമ്മൾ ബലിയിടണം കേട്ടാ, എന്നും.
അതെയോ? അത് ശരി. ആ പിന്നെ ഉണ്ടാക്കിയ കൂട്ടുപുരയാണ് ഇപ്പുറത്തെ.
മഴ തുടങ്ങിയപ്പോ രക്ഷയില്ല. ആ
ആ ആ
ആ മൂന്ന് വീട് ഒരു റിസോർട്ട് പോലെ നമുക്ക്
ആ ശരി, അവിടെയാണ് ഭക്ഷണം.
അവിടെ രണ്ടാമത്
ഇതൊരു പന്തല് പോലെ ആക്കിയിട്ട് ഇവിടെ.
ഇവരാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണത് കേട്ടോ. കുറേ പേരുണ്ട്. അവരിങ്ങനെ മാറി മാറി നിൽക്കുകയാണ് തോന്നണു. അതിൻ്റെ ഉള്ളിൽ അവരുടെ അടുക്കളയാണത്. നല്ല നീറ്റായിട്ട്. സാധാരണ ഊട്ടുപുര അമ്പലങ്ങളുടെ ഊട്ടുപുര ഭയങ്കര ബഹളവും അങ്ങനെയൊക്കെ ആവുമല്ലോ. അതൊന്നുമില്ല, നമുക്കൊരു വീടിൻ്റെ അടുക്കള പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. എല്ലാ വിഭവങ്ങളും ഉണ്ട്. രണ്ട് മൂന്ന് തരം കൂട്ടാനും ഒക്കെ ആയിട്ട് അവർ സദാ ഈ അടുക്കളയുടെ ഉള്ളിലാണ് തോന്നുന്നത്. എന്തായാലും ഞങ്ങളിന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോണത്. എൻ്റെ ഡാൻസിൻ്റെ മക്കളൊക്കെ പോയി, അവരൊക്കെ പോയി. ഇവർ വിചാരിച്ചു അത്ര അവരെല്ലാവരും കൂടിയാവും വരുന്നുണ്ടാവുക എന്ന്. നേതിച്ചോറും വെളുത്തറിയും മോരും ഓലനും എല്ലാ വിഭവങ്ങളും ഉണ്ട്. പായസവും അച്ചാറും പിന്നെ വേറൊരു മെഴുക്ക് പുരട്ടിയും ഒക്കെ ഗംഭീര സദ്യ. ഒത്തിരി വേണ്ട, അതിന് മതി. ആ മതി.
ഇവിടെ
സുഷമ ടീച്ചറാണ് എന്നെ വിളിച്ചത്. കുറേ ആയിട്ട് ഒരു കൊല്ലമായി ടീച്ചർ വിളിക്കാൻ ഒരു കൊല്ലമായി ടീച്ചർ ടീച്ചർ മടുത്തു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട്. സത്യമായിട്ടും കുറേ കുറേ തിരക്കുകൾ, അങ്ങനെ കുറേ പ്രാരാബ്ദങ്ങളും ഉണ്ട്. അത് കാരണമാണ് ഇതേവരെ വരാൻ പറ്റാത്തത്. പിന്നെ നമുക്കൊരു സമയം ഉണ്ടാവുമല്ലോ അല്ലേ, എല്ലാവർക്കും ഒരു സമയമുണ്ടെന്ന് പറയുന്ന പോലെ. എന്തായാലും ഇന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ പ്രസാദം ഊണ് കഴിക്കാനും എൻ്റെ സ്റ്റുഡൻ്റ് ഉണ്ട്. ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഷൂട്ടുണ്ടായിരുന്നു, വെള്ളിയാങ്കല്ലിൽ ഡാൻസിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഷൂട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിത് നേരെ വന്ന് അമ്പലത്തിൽ വന്ന് തൊഴുത് അപ്പം ഭക്ഷണം കഴിക്കുകയാണ്. ഈ അമ്പലത്തിൻ്റെ അഭിവൃദ്ധിക്കുള്ള പ്രധാന കാരണം പറഞ്ഞത് ഇവിടുത്തെ ഭക്ഷണം കൊടുക്കലാണെന്നാണ്. നമ്മൾ എല്ലാവരും ഏത് ഏത് ആൾക്കാരായാലും നമ്മൾ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ
അധ്വാനിക്കണതായാലും ബാക്കി എല്ലാ പ്രശസ്തിയും ഒക്കെ കൂടെ ഉണ്ടെങ്കിലും നമ്മുടെ ജീവൻ നിലനിൽക്കണമെങ്കിൽ ആഹാരം കൂടെ വേണം. അപ്പോൾ അത് അതിലൊരു അമ്പലത്തിൻ്റെ അഭിവൃദ്ധി എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഞാനൊരു കുക്കിംഗ് ചാനലും കൂടി ആകുമ്പോൾ എനിക്ക് ഭക്ഷണകാര്യം പറയുമ്പോൾ, പക്ഷെ ഇവിടെ വിഭവങ്ങൾ കണ്ടപ്പോൾ ഇത് വെറും പൊള്ളയായ, ടീച്ചർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എത്ര വിചാരിച്ചില്ല കേട്ടോ, ഇത് എല്ലാപ്പോഴും ഉള്ളത് തന്നെയാണ്, എല്ലാ പ്രാവശ്യമുള്ള വിഭവങ്ങൾ തന്നെയാണ്. അത്രയും നെല്ലിച്ചോറുണ്ട്, ചോറിൻ്റെ കൂട്ടാൻ, പായസം, ഓലൻ, ഉപ്പേരി, മെഴുക്കുവരട്ടി, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഇതിൽ കൂടുതലുണ്ടോ? ഇതിൽ കൂടുതലുണ്ടാവും, കൂടുതലുണ്ടോ?
ഏ അത് പറഞ്ഞോളൂ, കുഴപ്പമില്ല.
കൂടുതലുണ്ടോ?
ഇതിൽ കൂടുതൽ ഉണ്ടാവാറുണ്ടെന്നാണ് പറയുന്നത്.
ആ, അല്ല, അമ്പലത്തിലെ പായസവും അമ്പലത്തിലെ നിവേദ്യവും നിർബന്ധം. ആ, പിന്നെ എക്സ്ട്രാ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
നിർബന്ധമായിട്ടുണ്ടാവും.
മറ്റേത് രണ്ടും അമ്പലത്തിൽ.
അതെ,
ഇന്ന് അമ്പലത്തിലെ പാൽപ്പായസം കൂടിയുണ്ട്. നമ്മുടെ പാൽപ്പായസം ആവണേ ഉള്ളൂ.
നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കൂടുതൽ നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ആക്ഷേപമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ദേവരോട് നമ്മൾ ഏറ്റവും അധികം പറയുക ആക്ഷേപമാണ്. സന്തോഷം വന്നാൽ പിന്നെ അവിടെ വീട്ടിലിരിക്കുകയാണ് പതിവ്, അത് പറയുന്നത് പതിവില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ നിങ്ങൾ ഇങ്ങനെ ഒരു വഴിപാട് ചെയ്തോളൂ. ഭക്ഷണം അന്നദാനമാണ് ഏറ്റവും വലിയ ദാനം എന്നുള്ളത്. അപ്പോൾ ഭക്ഷണം കൊടുക്കുക, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. അതേപോലെ ഈ അമ്പലത്തിൽ വന്നിട്ട് ഇവിടുത്തെ ചരിത്രമൊക്കെ ഒന്ന്, ഏത് ആരാധനാലയങ്ങൾക്കും പറയാനൊരു ചരിത്രം ഉണ്ടാവും. അപ്പോൾ ആ ചരിത്രം എന്താണെന്നുള്ളതൊന്ന് അന്വേഷിച്ചിട്ട് ആ അമ്പലത്തിൽ തൊഴുമ്പോൾ, അമ്പലത്തിലായാലും എന്ത് ഏത് ഭഗവാന്റെ അടുത്തായാലും കേട്ടോ, ഏത് ജാതി മതമായാലും അതിൻ്റെ പിന്നിലൊരു ചരിത്രം ഉണ്ടാവും. അപ്പോൾ ആ ചരിത്രം കൂടെ അറിഞ്ഞിട്ട് നമ്മൾ ആ അമ്പലത്തിൽ തൊഴുമ്പോൾ അതിനൊരു പ്രസക്തിയും ശക്തിയും കൂടും. അപ്പോൾ എല്ലാവരും ഈ അമ്പലത്തിൽ വരിക. പോണ വഴിക്ക് നിങ്ങൾ പോണ വഴിക്ക് തന്നെയാണ് വെള്ളിയാങ്കല്ല് പാലെത്തണതിന് മുന്നേ, തൃത്താലയിൽ നിന്ന് വരുമ്പോൾ പാലെത്തണതിന് മുന്നേ, അപ്പോൾ തിരുവേഗപ്പുറയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പാലം കഴിഞ്ഞ വഴി റൈറ്റ് സൈഡിൽ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഭക്ഷണം കഴിക്കാം.
सूर्यस्पर्धिकिरीटमूर्ध्वतिलक प्रोद्भासि भालान्तरम्। कारुण्याकुलनेत्रमार्द्रहसितोल्लासं सुनासापुटं घण्टोद्य।